അങ്ങനെ വെച്ചാൽ നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട്. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് കാന്താരയുടെ റിവ്യൂ. റിവ്യൂ എന്നൊന്നും പറയാൻ പറ്റത്തില്ല, എന്ന് ഒരു ജസ്റ്റ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്, മൂവി കണ്ടിട്ടുള്ള ഒരു ജസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. പക്ഷേ എങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഈ പിക്ചർ കണ്ടോ? ദാ ഇത്, ഈ ഒരു പിക്ചർ നമുക്ക് അയച്ചു തന്നിട്ടുള്ളത് അഭിരാം ശ്രീനി എന്ന് പറഞ്ഞ നമ്മളെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്ന നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്ന ഒരു പയ്യനാണ്. പുള്ളി ഇത് വരച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൻസിലും ചോക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരു വാളിൽ വരച്ചെടുത്ത പിക്ചറാണിത്. അപ്പൊ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. സംഭവം ഒരു ജീവനുള്ള പടം പോലെ എനിക്ക് തോന്നി. അപ്പൊ ഞാനതെടുത്ത് ഇവിടെ നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പൊ എന്തായാലും സംഭവം പൊളിച്ചു. അപ്പൊ എന്തായാലും മൂവിയുടെ റിവ്യൂലോട്ട് വരാം. ഞാൻ ഈ ഒരു മൂവി രണ്ട് തവണയാണ് പോയി കണ്ടത്. സോ ലോകയും ലോകയും ഞാൻ രണ്ട് തവണ പോയി കണ്ടു, ഇതും ഞാൻ രണ്ട് തവണ. ഞാൻ അങ്ങനെ രണ്ട് തവണ എല്ലാ പടം കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് ടൈം ഞാൻ വളരെ റിലാക്സ് ആയിട്ട് സിനിമയെ സിനിമയായിട്ട് കാണുക എന്നുള്ളൊരു രീതിയിൽ വളരെ എൻജോയ് ചെയ്തിട്ടാണ് ഞാൻ ഫസ്റ്റ് സിനിമ ഫസ്റ്റ് ടൈം ഞാൻ കാണുന്നത്. ആ ടൈമിൽ എനിക്ക് ഈ നോട്ടീസ് ചെയ്യാനോ അല്ലെങ്കിൽ പടം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഒറ്റയടിക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ സെക്കൻഡ് ടൈം പോകുമ്പോഴാണ് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒബ്സർവ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ വലിയ ആധികാരികമായിട്ടുള്ള സംഭവം ഒന്നുമില്ല. ഫസ്റ്റ് ടൈമേ നമ്മൾ പോയിരുന്നിട്ട് ആ സിനിമയുടെ ഒരു ഭംഗി ആസ്വദിക്കാതെ ഇരുന്നിട്ട് നമ്മൾ പല പല കാര്യങ്ങളിങ്ങനെ ചൂഴിഞ്ഞ് ചൂഴിഞ്ഞ് നോക്കിയിട്ട് അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയുന്നവർ എനിക്ക് അത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നില്ല. കാരണം നിരൂപണാത്മകമായി കാണാതെ ഒന്ന് എൻജോയ് ചെയ്ത് കാണുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ പടങ്ങളും കാണാറില്ല, എല്ലാ പടങ്ങളും അങ്ങനെ റിവ്യൂ ചെയ്യാറുമില്ല. സോ ഈ പടം വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. സംഭവം ഒരു ഹിന്ദു മിത്തോളജിയൊക്കെ വെച്ചിട്ട് ചെയ്തിരിക്കുന്ന ഒരു പടമാണ്. എനിക്ക് തോന്നുന്നു ആയിരത്തി നാനൂറ് ആയിരത്തി എണ്ണൂറ് ദശകങ്ങൾ വർഷം പഴക്കമുള്ള അങ്ങനെയൊക്കെ കണക്ട് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ഓൾഡ് സ്റ്റോറി. മീൻസ് ഇത് ഭയങ്കര റിലേറ്റബിളും ഭയങ്കര കണക്റ്റിംഗ് ആയിട്ടുള്ളൊരു പടമായിട്ട് എനിക്ക് തോന്നി. മീൻസ് ഹിന്ദു മിത്തോളജി ആയതുകൊണ്ട് തന്നെ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഒരു അമ്പത് അറുപത് വയസ്സുള്ളവരെയൊക്കെ കൊണ്ട് കാണിക്കുക ഈ പടം എന്നുണ്ടെങ്കിലുണ്ടല്ലോ അവർക്ക് ഭയങ്കരമായിട്ട് ഇമ്പാക്ട് ചെയ്യും. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഒരു ആഫ്റ്റർ എഫക്ട്സ് നമ്മൾ തിയേറ്ററുകളിലൊക്കെ കണ്ടിട്ടുള്ള ഒരുപാടങ്ങ് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായിട്ടൊക്കെ കണക്ട് ചെയ്തിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ ഈ ഒരു പടം കണ്ടു കഴിയുമ്പോഴത്തേക്കിനും ഒരു സൈക്കിക് വൈബ്രേഷൻസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അത് കുറേയൊക്കെ ഞാൻ കണ്ട്. ഇവിടെ ആധ്യാത്മികമായിട്ട് ചിന്തിക്കുന്നൊക്കെ ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനെ ഒരു ഒരു വേറൊരു രീതിയിൽ തലത്തിലേക്ക് ചിന്തിക്കാനും പറ്റുന്ന, രണ്ട് രീതിയിലും ചിന്തിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അത് എന്താണെന്ന് ഞാൻ പറയുന്നില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഈ മൂവിയിൽ ആക്ട് ചെയ്തിട്ടുള്ള ഋഷഭ് ഷെട്ടി എന്ന് പറയുന്നൊരു മനുഷ്യനുണ്ടല്ലോ, ഈ സിനിമ എഴുതി പിന്നെ ഇത് ഡയറക്റ്റ് ചെയ്ത് ഇതിന് അതിനകത്ത് അഭിനയിച്ച് എൻ്റെ മക്കളെ ഒരു മനുഷ്യൻ ഈ ഒരു പടത്തിന് വേണ്ടിയിട്ട് ചെയ്തേക്കുന്ന കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞുണ്ടല്ലോ, എൻ്റെ പൊന്നു എന്താടാ പുള്ളി ചെയ്തു വെച്ചേക്കുന്നത്. എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ആ ഒരു റോള് ചെയ്യാൻ പറ്റിയ ഒരാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. എന്ത് പറയുന്ന വേറൊരു രീതിയിലാണ് ആ ഒരു ക്യാരക്ടർ ചെയ്തു വെച്ചേക്കുന്നത്. നമ്മളെ മലയാളത്തിൽ അങ്ങനെ അധികം ആർക്കും അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്ത് ഞാൻ അങ്ങനെ കണ്ടിട്ടുമില്ല. അണ്ണാ പൊളി സാധനം. നല്ല തിയേറ്ററിൽ പോയിട്ട് ഡോൾബി അറ്റ്മോസ്ഫിയറിലൊക്കെ ഇരുന്ന് ഈ ഒരു പടം ഇങ്ങനെ സൗണ്ടൊക്കെ ഇങ്ങനെ സറൗണ്ട്സ് ചെയ്ത് ഇങ്ങനെ കാണുവാണെന്നുണ്ടല്ലോ, രോമം എഴുന്നേറ്റ് നിൽക്കും, അത്ര പോലൊരു ഫീലാണ്. പിന്നെ ഇതിനകത്ത് രണ്ടാമത് ജയറാമേട്ടൻ. എൻ്റെ മക്കളെ ഇതുവരെ കണ്ടിട്ടുള്ളത് വെച്ചിട്ട് ജയറാമേട്ടൻ്റെ ഒരു ഡിഫറെൻറ്റ് മുഖമാണ് നമ്മൾ ഈ ഒരു മൂവിയിൽ കാണുന്നത്. ഭയങ്കര രസമാണ്. അത്രയ്ക്ക് ആ മനുഷ്യൻ പവർഫുൾ ആയിട്ട് ഒരു ക്യാരക്ടർ എനിക്ക് തോന്നുന്നില്ല വേറെ ഏതെങ്കിലും മൂവിയിൽ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. അത്രയ്ക്കൊരു പവർഫുൾ ആയിട്ടൊരു ക്യാരക്ടറാണ് പുള്ളി ചെയ്തേക്കുന്നത്. അതിൽ നമുക്ക് മലയാളികൾക്ക് അഭിമാനിക്കാം, അത്രയ്ക്ക് സെറ്റപ്പ് ആയിട്ടുണ്ട്. ജയറാമേട്ടൻ്റെ ഒരു എൻട്രി ഉണ്ട് ഈ ഒരു മൂവിയിൽ, ഭയങ്കര രസമാണ് അത് കാണാൻ വേണ്ടിയിട്ട്. പല മൂവിയിലെ എൻട്രി വെച്ചിട്ട് ഈ മൂവിയുടെ ഒരു എൻട്രിയും കൂടെ ഒരു ക്ലിപ്പ് ഞാൻ കണ്ടു ഇൻസ്റ്റയിൽ. പക്ഷേ എങ്കിലുണ്ടല്ലോ മാസ് മാസ് എന്ന് പറഞ്ഞാൽ മാസായിരുന്നു. അതൊരു ഭയങ്കര രസമുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് മൂവിയിലോട്ട് വരാം. മൂവിയിൽ ഈ മൂവിയെ കുറിച്ച് ആദ്യം തന്നെ പറയാൻ ഞാൻ ഒരു പച്ചിപ്പ് നിറഞ്ഞൊരു പടം, ആ ഒരു കാടും അറ്റ്മോസ്ഫിയറും ഫുൾ പച്ചപ്പ് നിറഞ്ഞൊരു സെറ്റപ്പിലാണ് ഇത് ഷൂട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. നല്ല രസമാണ്. വിഷ്വൽ എഫക്ട്സ് എന്ന് പറഞ്ഞാൽ അടിപൊളി. പിന്നെ ഇതിൻ്റെ എഡിറ്റിങ്ങിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മക്കളെ കിടിലം. ചില ഷോട്ടുകളൊക്കെ എന്ന് പറഞ്ഞാൽ അൺലിമിറ്റഡ് ഷോട്ടാണ്, എവിടെ കട്ടുണ്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുക. അതുപോലെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് ഈ ഫൈറ്റ് സീൻസ് ആണെങ്കിലും പിന്നെ അതിനകത്ത് കുറേ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കുറേ സംഭവങ്ങളുണ്ട്. ഈ ഫൈറ്റ് സീൻസ് ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇങ്ങനെ ഇട്ട് കറക്കി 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 കൊണ്ടുവന്നൊരു ഷോട്ട് പോലെ തോന്നി. എവിടെയും കട്ട് ചെയ്തിട്ടുള്ളാത്ത ഫ്രെയിം ചേഞ്ച് ചെയ്യുന്നത് അറിയത്തില്ല, അതുപോലാണ് ഇത് മേക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടാണ് സംഭവം. നിങ്ങൾക്ക് ആ ഒരു മൂവി കാണുമ്പോൾ ആ ഒരു ഫീൽ നിങ്ങൾക്ക് കിട്ടും, ഇതിനകത്ത് എവിടെയാടാ കട്ട് ചെയ്തേക്കുന്നതെന്ന്, ഫ്രെയിം ചേഞ്ച് ആവുന്നതെന്ന് അതേപോലെ തോന്നും നമുക്ക്. പിന്നെ അതിൽ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ സംഭവങ്ങളുണ്ട് ഭയങ്കര റിലേറ്റബിൾ ആയിട്ട്. ഒരു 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 ഷോട്ടുണ്ട് ഈ ഒരു മൂവിയിൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നൊരു ഷോട്ടുണ്ട്. ഇത് ഇവർ തുറമുഖം കാണാൻ വേണ്ടിയിട്ട് പോകുന്നൊരു ഷോട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ടോപ്പ് വ്യൂ എന്നുള്ള ആ ഒരു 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 വിഷ്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ് കാണാൻ. പഴയ കാലത്തെ പായ്ക്കപ്പലുകൾ ഇങ്ങനെ നങ്കൂരമിട്ട് കിടക്കുന്നത് അതൊക്കെ ഭയങ്കര ഭയങ്കര രസമാണ്. കുറേ സംഭവങ്ങളൊക്കെ എടുത്തു വെച്ചേക്കുന്ന വളരെ കോമിക്കായിട്ടും വളരെ സീരിയസ് ആയിട്ടും പോകുന്നൊരു മൂവിയാണിത്. അപ്പൊ കോമിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഈ രാജസദസ്സൊക്കെ കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമായിട്ടുള്ളൊരു സംഭവമാണ്. കോമഡിയാണ് ഫുള്ള്. നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു രാജസദസ്സാണ് നമ്മൾ ഈ ഒരു മൂവിയിൽ കാണുന്നത്. ഈ സ്റ്റണ്ട് സീൻ എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാത്തൊരു മേക്കിംഗ് ആണ് ഇതിനകത്ത് ചെയ്തേക്കുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഹോളിവുഡ് പടമായിട്ടുള്ള പ്രിൻസ് ഓഫ് കരീബിയ എന്ന് പറയുന്ന പടത്തിലെ നമ്മുടെ ക്യാപ്റ്റൻ ജാക്ക് സ്പാരോ ഇങ്ങനെ വള്ളി തൂങ്ങിയിട്ട് ഇങ്ങനെ കറങ്ങി പോകുന്നൊരു സീനൊക്കെ ഉണ്ട്. അതേ സാധനം അതേ ഫീല് കിട്ടുന്നൊരു സംഭവം ഇതിനകത്ത് ചെയ്തു വെച്ചിട്ടുണ്ട്. എൻ്റെ മക്കളെ ആ ഒരു ഫ്രെയിമിനകത്തിൽ എവിടെങ്കിലും ഒരു കട്ട് വീഴുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതേപോലെ നമ്മളിങ്ങനെ ഇങ്ങനെ കറക്കും ക്യാമറ ഇട്ട്. ഭയങ്കര വിഷ്വൽ എഫക്ട്സ് ആണ്. എങ്ങനെ അത് ചെയ്തു വെച്ചേക്കുന്നുള്ള ഈ വി എഫ് എക്സും സംഭവമൊക്കെ അതൊന്നും പറയുമെങ്കിലും പക്ഷേ എങ്കിലും അതിനകത്തൊന്നും ഒരു ഫീലും ചെയ്യത്തില്ല അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. അതേപോലെ സംഭവം അടിപൊളിയായിട്ട് രസമായിട്ട് ഇത് കൊണ്ടുവന്ന ഈ ഒരു സംഭവം കൊണ്ടുവന്ന് ഭയങ്കര രസമാണ് അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെയുള്ള ഷോട്ടുകൾ. പിന്നെ ഈ സ്റ്റണ്ടിനിടയിലുള്ള കുറേ സീനുകളുണ്ട്. അത് ഈ പറഞ്ഞ പോലെ നമ്മളായിട്ട് ഇങ്ങനെ കറക്കിക്കളയും. എവിടാ കട്ട്, എവിടാ ഫ്രെയിം കട്ട് ചെയ്തേക്കുന്നത് ഒന്നും മനസ്സിലാവത്തില്ല. ഫ്രെയിം മാറുന്നതൊന്നും നമുക്ക് പെട്ടെന്ന് മനസ്സിലാവത്തില്ല. എന്തായാലും കിടിലം ഗംഭീര സാധനം, അടിപൊളിയാണ്. അപ്പൊ ഇനി എന്തായാലും അടുത്തൊരു കിടിലം മൂവിയുടെ വിശേഷങ്ങളായിട്ടൊക്കെ നമുക്ക് കാണാം. കാന്താര കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അപ്പൊ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ശരിയായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്തോ ജസ്റ്റ്. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.